ഞാൻ പ്ലാവ് ബഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ആദ്യം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക മുകളിൽ. അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് 1.5 ഇഞ്ച് താഴത്തേക്ക് സൈഡ് വരയുക. എന്നിട്ടതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കുക. ഇത് കട്ട് ചെയ്യുക. ഇനി ബഡ് എടുക്കണത് എങ്ങനെയാണെന്നാട്ടോ. പയ്യെ ഇങ്ങനെ പിച്ചി സാവധാനം ബഡ് എടുക്കുക. ഇതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ചതവ് പറ്റിയ ഭാഗമാണ്. ഇതാണ് ബഡ്, പ്ലാവ് ബഡ്. ഇത് പ്ലാവ് ബഡ് വെക്കുകയാണ്. ചെറുതായി ഇങ്ങനെ വെച്ച് പയ്യെ ടോയ്, പ്ലാസ്റ്റിക് ടോയിനാണ്. ഈ പ്ലാസ്റ്റിക് ടോയ് നമ്മൾ ചുറ്റി കൊടുക്കുക ബഡിൻ്റെ മുകളിൽ. സാവധാനം ചുറ്റി കെട്ടുക. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ 9 ഇനം പ്ലാവ് ബഡ്ഡുകൾ നമ്മൾ ഓൾറെഡി നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. 9 വെറൈറ്റി പ്ലാവുകളുണ്ട്. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ എക്കോ ഷോപ്പ് വഴി വിൽപ്പനയ്ക്ക് കിട്ടുന്നതാണ്.